എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ട് വന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും അല്ലേ? ഇത് എവിടെ നിന്നാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി കിട്ടുന്നത്, ഇത് കഴിക്കാൻ കൊള്ളാമോ, ഇതെങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള സംശയങ്ങളല്ലേ? എല്ലാം ഞാൻ പറഞ്ഞു തരാമേ. അപ്പോൾ ഫ്രീസറിലിരുന്ന ഇറച്ചിയാണ് ഞാനത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനെ എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് ഇളക്കി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്ന ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നീടെല്ലാം ഞാൻ അടുപ്പിനകത്തേക്കാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് വിറകടുപ്പെന്ന് പറയുന്നത് വലിയ ഇഷ്ടമാണ്. വിറകടുപ്പ്, മൺചട്ടി, എല്ലാ കറികൾക്കും മൺപാത്രങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ആവശ്യമായ മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നാല് അഞ്ച് സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. അതായത് ഒരു അര കിലോ എല്ല് കൂടിയ ഇറച്ചിയും ഒരു കിലോ അര കിലോ ഇറച്ചി തന്നെയുമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതിനാവശ്യമായിരിക്കുന്ന മല്ലി മുളകുമാണ് ഞാൻ എടുത്തത്. ആവശ്യമായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഗ്രേവി എന്തോരം വേണോ ഓരോരുത്തർക്ക് അതിൻ്റെ ചാറിൻ്റെ അളവ് അല്ലെ കറിയുടെ അളവ് എന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നിങ്ങൾ വേണ്ടത്രയും കൂടെ മല്ലിപ്പൊടി എടുത്തോളുക. ഇപ്പോൾ ഞാൻ എടുക്കുന്ന രീതി നിങ്ങൾക്കിവിടെ കാണാം, കറി വെക്കുന്നത് ഏത് രീതിയിലാണെന്നേ. ആ പാകത്തിനുള്ള വെള്ളത്തിനാണ് അല്ലെങ്കിൽ ചാറിനാണ് ഇത്രയും ഒക്കെ ഞാൻ ചേർക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന മല്ലിയും മുളക് പൊടിയും കൂടി ഒരു ചുവപ്പ് കളറാവുന്നത് വരെ കരിയാതെ ഇളക്കി എടുക്കുക. അതിലേക്ക് വെള്ളം വാലാൻ വെച്ചിരുന്ന ഇറച്ചിയും കൂടി ഇട്ട് ആവശ്യമായിരിക്കുന്ന ഉപ്പും ചേർത്ത് ഒന്ന് അരപ്പിലിട്ടൊന്ന് ഇളക്കിയൊക്കെ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഒട്ടകത്തിൻ്റെ ഇറച്ചിക്ക് പ്രത്യേകിച്ചൊരു രുചി വ്യത്യാസമോ മണം വ്യത്യാസമോ ഇതൊന്നുമില്ല. നമ്മൾ ബീഫ് എങ്ങനെയാണോ കറി വെച്ചെടുക്കുന്നത് അതേപോലത്തെ നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല ഇറച്ചിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ബീഫിലും വരുന്നില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചി കറി വെക്കുമ്പോഴും. ഞാൻ പല പ്രാവശ്യം ഇത് കറി വെച്ച് കഴിച്ചിട്ടുണ്ട്.
അരപ്പൊന്നിട്ട് ഇളക്കി ചേർത്ത ശേഷം നമ്മൾ ആവശ്യമായിരിക്കുന്ന ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതൊഴിച്ച് ഉപ്പ് കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ അതിന് മുകളിലിട്ട് അങ്ങനെ നമ്മൾ വേകാനായിട്ട് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ വേണമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഇരുന്നങ്ങ് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ഒരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് സവോള, ആവശ്യമായ പച്ചമുളക് എല്ലാം. ഇതൊക്കെ എരിവിൻ്റെ കണക്കിന് എരിവ് മുളകുകളൊക്കെ നിങ്ങൾ എടുത്തോണം കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അത്യാവശ്യം നല്ല നന്നായിട്ട് തന്നെ ചേർക്കുന്നതാണ് എപ്പോഴും ഇറച്ചികൾക്ക് ടേസ്റ്റ്, ഏത് ഇറച്ചിക്കറിക്കും. ഇത് നമ്മൾ വെറുതെ ഒന്ന് വഴറ്റിയിട്ടിടുന്ന രീതിയാണ്, ഒരുപാട് വഴറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇതെല്ലാം മുറിക്കുന്നത്. ഒട്ടകത്തിൻ്റെ ഇറച്ചിയെക്കുറിച്ച് പറഞ്ഞാൽ ഇതും റെഡ് മീറ്റിൽ പെട്ടതാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഗുണ ഗുണങ്ങളൊക്കെ ഒരുപാട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഇറച്ചിക്ക് നാര് കൂടുതലാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ യു എയിലുണ്ടായിരുന്ന സമയത്ത് ഇതിൻ്റെ ഇറച്ചി വാങ്ങുന്നത് ഒരു ഇരുപത്തി ഒമ്പത് കിലോയിൽ താഴെയുള്ള ചെറിയ ഒട്ടകങ്ങളെയാണ് ഇവർക്കൊന്ന് ഇറച്ചികളാക്കി കടയിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിലും ഇത് കിട്ടുമെന്നാണ് അറിയുന്നത്. എനിക്ക് നല്ല നിശ്ചയമൊന്നുമില്ല എവിടെയാണ് എന്താണ് എന്നൊന്നും. മലപ്പുറത്തൊക്കെ കിട്ടുന്നു എന്ന് പറയുന്നു, എനിക്ക് ഉറപ്പായിട്ട് അറിയില്ല കാര്യങ്ങളെ. അടുപ്പേൽ നമുക്ക് ഇറച്ചി വെച്ചിട്ടുണ്ട്. എന്നാൽ ഞാനത് സ്റ്റൗവിലാണ് വഴറ്റിയെടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും കൂടി ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കാം. പക്ഷെ തക്കാളി മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമിട്ട ഉള്ളിയും മറ്റ് സാധനങ്ങളെല്ലാം കൂടി ഒന്ന് വാടിയ ശേഷം മാത്രമാണ് ഞാൻ നമ്മുടെ തക്കാളി അതിലേക്ക് എടുത്തുള്ളൂ. കാരണം തക്കാളിയുടെ വെള്ളം ആദ്യം മുതലേ ഇറങ്ങി വറ്റി വരാനായിട്ട് കുറച്ച് സമയമെടുക്കുമല്ലോ. ഇങ്ങനെ ഇട്ടാൽ വേഗം തക്കാളി ആ വെള്ളം വറ്റി കിട്ടും.
ഞാൻ ഈ വെക്കുന്ന കറിയുടെ രീതിക്ക് ഈ ഒരു പാകത്തിന് മാത്രം വഴറ്റിയെടുത്താൽ മതി. ഇറച്ചി ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ വേവായിട്ടുണ്ട്. അതുകൊണ്ട് വേവ് പൂർത്തിയാവില്ല, രണ്ട് മണിക്കൂർ എന്തായാലും വേകണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ വഴറ്റിയെടുത്ത എല്ലാ അരപ്പുകളും കൂടി ഒരുമിച്ച് ഇട്ട് വേവിക്കുക എന്നതാണ്. ഇറച്ചിയും ഈ അരപ്പുകളും കൂടി ഒരുമിച്ച് വെന്ത് ഇതെല്ലാം നല്ല അലുത്ത് നല്ല ഗ്രേവിയായിട്ട് കിട്ടും. ഇനി കുക്കറിൽ കറി വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുക്കിയെടുത്ത എല്ലാ അരപ്പുകളും കൂടി ചേർത്ത് ഇതേപോലെ തന്നെ ഇറച്ചി ഇട്ട് ഗരം മസാലയോ വേണ്ട ചേരുവകളെല്ലാം ചേർത്ത് കുക്കറിനകത്തേക്ക് വെക്കുക. ഇരുപതോ മുപ്പതോ മിനിറ്റ് വെന്ത ശേഷം നമ്മൾ വാങ്ങി ഉപയോഗിക്കുക. അതിലേക്ക് വേണമെങ്കിൽ അവസാനം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ മട്ടനോ ചിക്കനോ ബീഫോ എല്ലാം ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും തുറക്കുമ്പോഴത്തേക്കും ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് ഈ കറി. പിന്നെ നമ്മളങ്ങോട്ട് ഊണ് കഴിക്കുകയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണിത്. ഇനിയിപ്പോൾ ഇത് ഇറച്ചി എവിടെ നിന്നാണെന്നല്ലേ, ഞാൻ യു എ ഇയിൽ നിന്ന് അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കൊണ്ടുവന്ന ഇറച്ചിയാണ്. അതിവിടെ ഫ്രീസറിൽ സൂക്ഷിച്ച് രണ്ട് മാസത്തിന് ശേഷമാണ് ഞാനതെടുത്തത്. പക്ഷേ ഒരു ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇറച്ചി ഞാൻ കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ മൂന്നോ നാല് ദിവസം ഫ്രീസറിൽ നല്ല ഐസ് പിടിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഈ ഇങ്ങോട്ടേക്ക് നല്ല പാക്കിങ്ങിൽ കൊണ്ടുവന്നത്. ഒരു കേടും ഉണ്ടായില്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് ഐസ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇറച്ചി ഇവിടെ കൊണ്ടുവന്നതും സൂക്ഷിച്ച് വെച്ചതും കേട്ടോ. ഇത് ഞാൻ അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ സബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.